നമസ്കാരം. krishidarshan തത്സമയ ഫോണിൻ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം പച്ചക്കറി വിളകളിലെ രോഗങ്ങളും നിയന്ത്രണ മാർഗങ്ങളും. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിലേക്കായി ഇന്ന് നമ്മോടൊപ്പം സ്റ്റുഡിയോയിലുള്ളത് വെള്ളായണിക്കട കാർഷിക കോളേജിലെ പ്ലാന്റ് പത്തോളജി വിഭാഗം assistant professor doctor Radhika N S ആണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ഡോക്ടർ രാധിക എൻ എസ്.
നമസ്കാരം സർ.
വിഷയം അറിയാമല്ലോ, പച്ചക്കറി വിളകളിലെ രോഗനിയന്ത്രണ മാർഗങ്ങൾ. വലിയ മുഖവരയൊന്നും ആവശ്യമില്ലാത്ത ഒരു വിഷയമാണ്. ഹെഡിങ്ങിൽ തന്നെ, അതിൻ്റെ തലക്കെട്ടിൽ തന്നെ അതെന്താണ് അതിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നേരിട്ട് വിഷയത്തിലേക്ക് കടക്കുന്നു. നമ്മളെല്ലാം ഉപയോഗിക്കുന്ന ചീര, ചീരയ്ക്ക് സാധാരണ വരാവുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്?
സാധാരണയായിട്ട് ചീരയിൽ കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട രോഗം എന്ന് പറയുന്നത് ഇലപ്പുള്ളി രോഗമാണ്. ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ കാണപ്പെടുന്ന മറ്റൊരു രോഗം എന്ന് പറയുന്നത് വെള്ളത്തുരുമ്പ് രോഗം, ഇലയുടെ അടിവശത്തായി കാണപ്പെടുന്ന വെള്ളത്തുരുമ്പ് രോഗം. ഈ രണ്ട് രോഗങ്ങളാണ് കൂടുതലായി കാണപ്പെടുന്നത്. അതിൽ ഇലപ്പുള്ളി രോഗമാണെങ്കിൽ ഇലയിൽ ഏറ്റവും താഴത്തെ ഇലയിൽ നിന്നാണ് തുടങ്ങുന്നത്. താഴത്തെ ഇലകളിൽ ഒരു ചെറിയ പച്ച കലർന്ന ഒരു പാടായി തുടങ്ങുകയും അത് വ്യാപിക്കുകയും ചെറിയ ചെറിയ പുള്ളികളായി മറ്റുള്ള ഇലകളിലേക്ക് അത് വ്യാപിക്കുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാണുന്നത് ഈ ഇല ഇലയുടെ നടുഭാഗം അത് പൊടിഞ്ഞു പോവുകയും മിക്കവാറും ഇലകളിലെല്ലാം ചെറിയ സുഷിരങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. അപ്പോൾ സാധാരണ ഇതൊരു മണ്ണിൽ നിന്നും ഉണ്ടാകുന്ന ഒരു കുമിൾ ജന്യ രോഗമാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളമൊക്കെ നനയ്ക്കുമ്പോൾ ഈ വെള്ളം തെറിച്ച് ഇതിൻ്റെ തന്തുക്കൾ ഇലകളുടെ അടിഭാഗത്തേക്ക് വീഴുകയും അതിൽ നിന്നും രോഗവ്യാപനം കൂടുതലായി കാണപ്പെടുകയും ചെയ്യുന്നു. വെള്ളത്തുരുമ്പ് രോഗമാണെങ്കിൽ ഇലയുടെ അടിവശത്താണ് കാണപ്പെടുന്നത്. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ വളരെ നേർത്ത ഇലകൾ, ഒരു ചെറിയ മഞ്ഞളിപ്പ് കുത്ത്, ചെറിയ കുത്തുകളായിട്ട് ഈ മഞ്ഞളിപ്പ് കാണാം. ഇല ആ ഇലകൾ നമ്മളൊന്ന് അതിൻ്റെ അടിവശം നോക്കുകയാണെങ്കിൽ വെള്ള നിറത്തിൽ ചില പുള്ളിക്കുത്തുകളും കാണപ്പെടുന്നു. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും കണ്ടുവരുന്നത്.
നമുക്കിതെങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും?
ഈ ചീര എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷ്യയോഗ്യമായിട്ട് നമ്മൾ നേരിട്ട് ഭക്ഷിക്കുന്ന ഇലക്കറി ആയതുകൊണ്ട് തന്നെ കഴിവതും നമ്മൾ ഈ കുമിൾനാശിനികൾ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്.
പക്ഷേ ഇലക്കറി ആയതുകൊണ്ട്
അപ്പം നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ചാണകപ്പൊടിയാണ് കൂടുതലായിട്ടും. ചാണകപ്പൊടി, ചാണകത്തെളി, അതുപോലെ ഗോമൂത്രം, ഇതൊക്കെയാണ് സാധാരണ കൃഷിക്കായി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചാണകപ്പൊടിയിലേക്ക് നമ്മുടെ മിത്രകുമിളായിട്ടുള്ള ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച് ഉപയോഗിക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് സ്യൂഡോമോണാസ് എന്ന് പറയുന്ന മിത്ര ബാക്ടീരിയ അത് നമുക്ക് വിത്ത് പരിചരണത്തിനായിട്ട് ഉപയോഗിക്കാം. ഇലയിൽ തളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ വെള്ള നിറത്തിൽ അതിൻ്റെ പാടുകൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് മാർക്കറ്റ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ട്.
പാടുകളൊക്കെ കാണും, മാർക്കറ്റ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ട്.
അതിന് പകരം നമുക്ക് ചുവട്ടിലേക്ക് കലക്കി ഒഴിക്കുന്നതും വളരെ നല്ലതായിട്ട് കണ്ടുവരുന്നു.
നമ്മൾ സ്യൂഡോമോണാസ് എന്തോ അളവിൽ ഉപയോഗിക്കണം?
നമ്മൾ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലാണ് കലക്കി നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്.
ഓക്കെ,
ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇടവിട്ടുകൊണ്ട് നമുക്ക് ചുവട്ടിലേക്ക് കലക്കി ഒഴിക്കുന്നത്
അതായത് ഈ വിളവെടുക്കുന്നതിന് മുമ്പ് ഒരു രണ്ട് പ്രാവശ്യം ചെയ്യേണ്ടി വരും.
അതെ ചെയ്യേണ്ടി വരും.
കാര്യം ചീര ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം.
അതെ അതെ, വേഗം വിളവെടുക്കുന്നതായതുകൊണ്ട് തന്നെയും.
ഓക്കെ ഓക്കെ ഞാനെവിടെയോ വായിച്ചതുപോലെ ഓർമ്മ ഉണ്ട്, ഈ പച്ചച്ചീരയ്ക്ക് പ്രതിരോധം കൂടുതലാണെന്ന്, ശരിയാണോ?
അതെ, ഈ ഇലപ്പുള്ളിക്കുള്ള പ്രതിരോധം പച്ചച്ചീരയ്ക്ക് കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചച്ചീരയും ചുവന്ന ചീരയും കൂടി ഇടകലർത്തി നടാനും ശുപാർശ ചെയ്യാറുണ്ട്.
അപ്പോൾ ജ്ഞാനം വ്യാപനം നടക്കില്ല, ഇടയ്ക്ക് തടസ്സപ്പെടും, ഇട
അതെ, വ്യാപനം നമുക്ക് കുറയ്ക്കാനായിട്ട് അതെ വ്യാപനം നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും.
സാധിക്കുന്നുണ്ട്.
അതെ
ഓക്കെ, അത് ചീരയുടെ വിഷയം.
അതെ.
അപ്പോൾ നമ്മൾ വെണ്ടയിലോട്ട് വന്നാലോ, വെണ്ടയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
വെണ്ടയിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട രോഗമെന്ന് പറയുന്നത് വെണ്ടയിലെ നരപ്പ് രോഗമാണ്. അതെന്ന് പറയുന്ന ഒരു വൈറസ് രോഗമാണ്. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇലകൾ മഞ്ഞളിച്ചു പോകുന്നു, ഞരമ്പുകൾ തെളിഞ്ഞ് കാണപ്പെടുന്നു, മഞ്ഞ നിറത്തിൽ തെളിഞ്ഞ് കാണപ്പെടുന്നു. അപ്പോൾ നമ്മൾ കായ്കളൊക്കെ ഉണ്ടാകുന്ന സമയത്താണെങ്കിൽ ചിലപ്പോൾ കായ്കളെല്ലാം തന്നെ വെള്ള നിറത്തിലേക്ക് മാറുന്നു, പച്ച നിറം മാറി വെള്ള നിറത്തിലേക്ക് മാറുന്നു. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വൈറസ് ആയതുകൊണ്ട് തന്നെ അതിന് ഒരു വാഹികളുണ്ടാകും. എന്ന് വെച്ചാൽ നമ്മുടെ ഷഡ്പദങ്ങളായിട്ടുള്ള വെള്ളീച്ചയാണ് രോഗവാഹികളായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ രോഗം ഉള്ള ചെടിയിൽ നിന്നും മറ്റ് ചെടികളിലേക്ക് പോയി നീരൂറ്റി കുടിക്കുമ്പോൾ ഈ വൈറസുകളെ ആ ചെടിയിലേക്ക് കൊടുക്കുകയും അങ്ങനെയാണ് ഈ രോഗം പരക്കുന്നത്.
കാര്യം രോഗകാരികൾ വൈറസാണെങ്കിലും അതിനെ പടർത്തുന്നത് മറ്റു പ്രാണികളാണ്.
അതെ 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 അതെ
അപ്പോൾ നമ്മളതിനെ ചികിത്സിക്കണമെങ്കിൽ രണ്ട് രീതിയിൽ ചെയ്യണം.
അതെ അതെ. അപ്പം നമ്മുടെ നമ്മൾ ചികിത്സിക്കുമ്പോൾ നമ്മൾ രോഗവാഹികളായ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെയും നമ്മൾ നിയന്ത്രിക്കണം.
അതിനെ നശിപ്പിക്കുകയും വേണം, നശിപ്പിക്കണം നശിപ്പിക്കണം.
അതിനോടൊപ്പം തന്നെ രോഗപ്രതിരോധ ശക്തിയുള്ള ഇനങ്ങൾ കൃഷി ചെയ്യുന്നതിനുമായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം.
കർഷകന് പലപ്പോഴും തെറ്റുപറ്റുന്ന ഒരു വിഷയമാണ്. കാര്യം ഇത് നമ്മൾ ഏതെങ്കിലും ഒന്നിന് മാത്രം ചികിത്സിച്ചാലും അതിൻ്റെ അടിസ്ഥാന കാരണം അവിടെ കാണും.
അതെ അതെ.
ഓക്കെ,
അതിനോടൊപ്പം നമ്മളെല്ലാവരും കാണുന്നതാണ് ഒട്ടനവധി കളകൾ നമ്മുടെ പറമ്പിൽ കണ്ടുവരാറുണ്ട്.
നമുക്ക് ആ കളകളിലേക്ക് വരാം. കളകളൊരു വലിയ വിഷയമാണ്. നമുക്കൊരു ഫോൺ കോൾ ഉണ്ട്, ആരാണെന്ന് നോക്കാം. ഹലോ ഹലോ,
ഹലോ.
ആ ആരാണ്?
ആ അത് ഗുരുവായൂർ ഡാർലി.
ഗുരുവായൂർ. ആരാ ആരെ പേര് ഒന്നുകൂടെ പറയൂ.
ഗുരുവായൂരിൽ നിന്ന് ഡാർലി.
ഓക്കെ, ചോദ്യം ചോദിച്ചോളൂ. മാഡത്ത് മാഡത്തിനോട് ചോദിച്ചോളൂ.
അത് കറിവേപ്പ് കറുത്ത
ഹലോ, ആ ടി വിയുടെ വോളിയം ടി വിയുടെ ടി വിയിൽ ശ്രദ്ധിക്കാതെ ടി വിയുടെ വോളിയം ഒന്ന് കുറച്ച് വെച്ചിട്ട് ചോദിക്കണം, അപ്പോഴേ ക്ലിയർ ആവും. ഇപ്പോൾ സംസാരിക്കുന്ന ക്ലിയർ ആവുന്നില്ല.
ആ കറിവേപ്പിലയുടെ മുകളില്
ആ
കറുത്ത കുത്തുകള്.
കറുത്ത പൊട്ടുകൾ കറിവേപ്പിലയുടെ.
ആ
ചോദ്യം മനസ്സിലായി, ഉത്തരം കേട്ടോളൂ.
പിന്നെ.
സംസാരിച്ചോളൂ മാഡം.
അപ്പോൾ കറിവേപ്പിലയുടെ മുകളിൽ ഇപ്പോൾ സാധാരണ മഴക്കാലത്ത് കൂടുതലായി കറിവേപ്പിലയുടെ ഇലകളുടെ പുറത്ത് കറുത്ത കുത്തുകൾ കണ്ടുവരാറുണ്ട്. ഇതെന്ന് പറയുന്നത് മഴക്കാലത്തായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കുത്തുകൾ ശ്രദ്ധിച്ചാൽ ഈ കുമിളിൻ്റെ തന്തുക്കളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഈ ഇലകൾ മൊത്തം ഈ കുത്തുകൾ വ്യാപിച്ച് ഇലകൾ കരിഞ്ഞു പോകുന്നതാണ് സാധാരണ രീതിയിൽ കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല വെയിലുള്ള സ്ഥലത്തായിരിക്കണം നമ്മൾ, സൂര്യപ്രകാശമുള്ള സ്ഥലത്തായിരിക്കണം കറിവേപ്പില സാധാരണ നടേണ്ടത്. ഇപ്പോൾ തണലുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഈർപ്പത്തിൻ്റെ അംശം കൂടുകയും ഈ രോഗം കൂടുതലായി വ്യാപിക്കുന്നതിനായി അതൊരു കാരണമാകുകയും ചെയ്യുന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചാണകപ്പൊടിയോടൊപ്പം മിത്രകുമിളായിട്ടുള്ള നമ്മുടെ ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ച് കൊടുക്കുക. നമ്മുടെ സ്യൂഡോമോണാസ് നമുക്ക് തളിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ചുവട്ടിലേക്ക് കലക്കി ഒഴിക്കാം. അതുപോലെ എപ്പോഴാണോ ഈ ഇലകളിൽ ഈ പുള്ളിക്കുത്ത് കാണുന്നത്, ഇലകൾ നുള്ളിയെടുത്ത് നശിപ്പിക്കുക. അത് ചെയ്താൽ മാത്രം മതി.
ഓക്കെ, വിളിച്ചതിന് നന്ദി. വീണ്ടും വിളിക്കുക. പണ്ടൊക്കെ ഈ കറിവേപ്പിലയിൽ അസുഖമൊന്നും നമ്മൾ കേട്ടുകഴിയുക പോലും ഇല്ല, കാലം മാറിയ പോക്കേ.
അതെ
ഏ ആ ഓക്കെ, നമുക്ക് അടുത്തത് നമ്മൾ പറഞ്ഞു വന്നത് ഈ വിളകൾക്ക് ഇടയിലുള്ള കളകൾ.
അതെ അതെ.
കള എങ്ങനെയാണ് ഇതിനെ ഈ രോഗം വരാൻ സഹായിക്കുന്നത്?
അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ വൈറസിൻ്റെ രോഗകാരികൾ രോഗ രോഗകാരികളായ ഈ വൈറസുകളെ വഹിക്കുന്ന, അതെ, രോഗവാഹകരായിട്ടുള്ള പറഞ്ഞു കഴിഞ്ഞാൽ ഈ കീടങ്ങൾ, വൈറസ് സാധാരണ രീതിയിൽ നമ്മുടെ വിളകളെയാണ് ആക്രമിക്കുന്നത്.
വാ രോഗവാഹകരായിട്ടുള്ള കീടങ്ങളൊക്കെ
അപ്പോൾ വിളകൾ കഴിഞ്ഞ ശേഷം, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വൈറസുകൾ അവർ എന്താ പറയുക ജീവിക്കുന്നതെന്ന് പറയുന്ന ഈ കളകളിലാണ്.
കളകളിലാണ് പിന്നെ
അതെ. അപ്പം ഈ വൈറസ് ഉള്ള ഈ കളകൾ നമ്മുടെ തോട്ടങ്ങളിലുണ്ടെങ്കിൽ അത് അതവിടെ നിലനിൽക്കും.
അതവിടെ നിലനിന്ന് പോകും,
അതിൽ നമ്മുടെ ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ വംശവർദ്ധനവ് നടത്തും.
നടത്തും.
അപ്പോൾ അടുത്ത ഒരു സീസൺ ഉണ്ടാകുമ്പോൾ ഇത് അതിലേക്ക് വ്യാപനത്തിന് അതൊരു മാർഗമാകും.
ഇത് വളരാനുള്ള ഒരു മാധ്യമമായി ഈ കള പ്രവർത്തിക്കും.
അതെ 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 അതെ.
നമുക്ക് വീണ്ടും ഒരു ഫോൺ കോൾ ഉണ്ടാരാണെന്ന് നോക്കാം. ഹലോ, ഹലോ.
ഹലോ.
ആ, ആരാണ്?
അതെ, ഞാൻ ഗ്ലാഡിസ് ഗ്ലാഡിസാണ് തിരുവനന്തപുരത്തുനിന്ന്.
തിരുവനന്തപുരത്തുനിന്ന് ഗ്ലാഡിസ് ആണ്. ചോദ്യം ചോദിച്ചോളൂ, മാഡം ഉണ്ട്.
ആ ചോദ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ കുറച്ച് മുളക് നട്ടിട്ടുണ്ട്. മാലി മാലി മുളക് ഞാൻ ഒത്തിരി നട്ടിട്ടുണ്ട്. പക്ഷെ കുരുട് വന്നിട്ട് ഒരു പൂവ് ഉണ്ടാവണില്ല, എല്ലാ ഇലയും ചുരുണ്ട് ചുരുണ്ട് പോകുന്നേ ഉള്ളൂ.
ഏത് വിളയാണ് പറഞ്ഞത്?
അതെന്തോ എന്താ?
പാവലാണോ പടവലമാണോ പറഞ്ഞത്?
മുളക് മുളക്
മുളക്, മുളക്, യെസ് യെസ്, മുളക്.
ആ ആ.
ആ ആ ഉത്തരം കേട്ടോളൂ.
ആ മുളകിൽ മുളകിൽ സർവ്വസാധാരണമാണ് കുരുടിപ്പെന്ന് പറയുന്ന രോഗം. ഇതും ഒരു വൈറസ് രോഗമാണ്. അപ്പോൾ വൈറസിനോടൊപ്പം തന്നെ നീരൂറ്റി കുടിക്കുന്ന ഒട്ടനവധി പ്രാണികളും ഇതിനോടൊപ്പം കണ്ടുവരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ കുരുടിപ്പ് ഇത്രയും അധികം ഒരു പ്രശ്നമായിട്ട് മാറുന്നത്. അപ്പോൾ ഇല കുരുടിക്കുന്നു, കായ ഉണ്ടാകില്ല, പൂക്കളുണ്ടാകുന്നതെല്ലാം കൊഴിഞ്ഞു പോകുന്നു. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായി ചെയ്യേണ്ടത് ചെടിയുടെ വളർച്ചയെ സഹായിക്കുന്ന കുറച്ച് സൂക്ഷ്മ മൂലകങ്ങളും കൂടി നമുക്ക് തളിച്ചു കൊടുക്കാം. ചെടിക്കൊന്ന് വളർന്നു വരുന്നതിനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുക. അതിനോടൊപ്പം തന്നെ ഈ കീടങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയും നമ്മൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചും വെള്ളീച്ച. അപ്പോൾ വെള്ളീച്ചയെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് മഞ്ഞക്കെണി നമുക്ക് ഉപയോഗിക്കാം. അതിനോടൊപ്പം തന്നെ ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെ നമുക്ക് വേപ്പധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പം അതൊരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നവരാണെങ്കിൽ ഈ മഞ്ഞക്കെണി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും എത്രത്തോളം വെള്ളീച്ചകളുടെ അളവ് നമ്മുടെ തോട്ടത്തിലുണ്ടെന്നുള്ളത്. അതിനനുസരിച്ച് നമുക്കൊരു കീടനാശിനി പ്രയോഗം വേണമെന്നുള്ളത് അത് വെച്ച് തന്നെ നമുക്ക് തീരുമാനിക്കാനും സാധിക്കും. ഇതിനോടൊപ്പം ഒരു വിദഗ്ധരുടെ കൂടി ഒരു അഭിപ്രായം തേടിക്കൊണ്ട് ഏത് സമയത്ത് എന്ത് കീടനാശിനി ഉപയോഗിക്കണം എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ മിത്ര കീടനാശിനി എന്ന് വെച്ചാൽ ഈ വെള്ളീച്ചയുടെ പുറത്തൊക്കെ വളരുന്ന വെർട്ടിസീലിയം, ലെക്കാനിസീലിയം പോലെയുള്ള മിത്ര കീടനാശിനികളും ഇന്ന് ലഭ്യമാണ്. ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ഇലകളുടെ പുറത്ത് തളിക്കുന്നതിനായിട്ട് നമുക്ക് ശുപാർശ കൊടുക്കാവുന്നതാണ്. ആ രീതിയിലും നമുക്കിതിനെ നിയന്ത്രിക്കാം.
വിളിച്ചതിന് നന്ദി, വീണ്ടും വിളിക്കുക. മാഡം, മാഡത്തിൻ്റെ ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ എൻ്റെ തന്നെ ചെറുപ്പകാലത്തൊക്കെ ഒരു അടുക്കളയിലെ പച്ചക്കറികളെന്ന് പറഞ്ഞാൽ നമ്മളത് ഒതുങ്ങുന്നത് ചേന, ചേമ്പ്, കാച്ചിൽ, മത്തൻ, വെള്ളരി ഒക്കെ. അതിനൊന്നും ഈ പറയുന്ന അസുഖങ്ങളും ഉണ്ടാവാറില്ല. അതൊക്കെ പലതും വീണ് കിളിച്ച് പടരുന്നതാണ് ഈ പറയുന്ന മത്തനും വെള്ളരിയും ഒക്കെ. അന്നൊന്നും ഈ തക്കാളി അതുപോലുള്ളതൊന്നും അടുക്കളയിൽ അത്ര വലിയ സാധനം ഉണ്ടായിരുന്നില്ല. അത് ഇടത്തരക്കാരൻ്റെ അടുക്കളകളിൽ. ഏ ശരിയല്ലേ?
അതെ അതെ.
ഒരു വൻകിടക്കാരൻ്റെ, അതായത് കുറച്ചുകൂടെ ഉന്നതിയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ അടുക്കളകളിൽ ഇതൊക്കെ ഉണ്ടായിരുന്നിരിക്കും. ഇപ്പോൾ ഇത് സർവ്വസാധാരണമായി തക്കാളി.
തക്കാളി സർവ്വസാധാരണമായി ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അതേപോലെ ഈ നമ്മളെ ഫുഡ് ഹാബിറ്റിൻ്റെ കാര്യമായിട്ടാണ് നമ്മൾ പലരും ഈ വാങ്ങുന്ന വിഷത്തക്കാളി വേണ്ട, നമുക്ക് സ്വന്തമായിട്ട് ഒരു തക്കാളി അവിടെ കൃഷി ചെയ്യാമെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയ ഒരു അൻപത് ശതമാനം ആൾക്കാരും പരാജയപ്പെട്ടിട്ടുണ്ട്. അത് തക്കാളി കൃഷി ചെയ്താൽ അതിൻ്റെ കൂടെ തന്നെ ഈ അസുഖങ്ങളും വരുന്നുണ്ട്. എന്തൊക്കെ അസുഖങ്ങളാണിത് വരുന്നത് ശാസ്ത്രീയമായി പറഞ്ഞാൽ?
സാധാരണ തക്കാളി തൈ നടുമ്പോൾ തന്നെ ഇപ്പം ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ തക്കാളിയുടെ രോഗത്തിലേക്ക് വരാം. പച്ചക്കറികൾ എവിടെ കൃഷി ചെയ്യണമെന്നുള്ളതും ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം, നല്ല നീർവാർച്ചയുള്ള സ്ഥലം, അതിനോടൊപ്പം തന്നെ നമ്മുടെ മണ്ണും മണ്ണിൽ ഉള്ള മൂലകങ്ങളും ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം പങ്ക് വഹിക്കുന്നുണ്ട്. കാലാകാലങ്ങളായി നമ്മൾ കൃഷി ചെയ്ത് വരുന്നു. ആ മണ്ണിൽ നിന്നും ചെടികൾ വളം വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പിന്നെയും കൃഷി ചെയ്യുമ്പോൾ വളങ്ങളെല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞു,
അപ്പോൾ നമ്മൾ റെപ്ലനിഷ് എന്ന് വെച്ചാൽ വീണ്ടും വളം നമ്മൾ കൊടുക്കണം.
വീണ്ടും കൊടുക്കേണ്ടി വരും.
അപ്പോൾ അതെങ്ങനെ കൊടുക്കും?
ചെടികൾക്കുള്ള ചെടികൾക്കുള്ള ഭക്ഷണം കറക്റ്റ് കൊടുക്കണം.
അതിപ്പോൾ അതെ അതെ അത് അതൊരു പ്രധാനപ്പെട്ടൊരു കാരണമാണ്.
അതില്ലാത്തത് തന്നെ മുരടിപ്പിന് കാരണമാവുന്നു. മുരടിച്ച് നിൽക്കുന്നതിന് പെട്ടെന്ന് അസുഖം വരാൻ സാധ്യത കൂടുതലാണ്.
അതെ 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 അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മണ്ണറിഞ്ഞ് എന്ന് വെച്ചാൽ മണ്ണിൽ എന്തൊക്കെ മൂലകങ്ങളുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ മനസ് മനസ്സിലാക്കണം.
മണ്ണറിഞ്ഞ് കൃഷി ചെയ്യണം,
മനസ്സിലാക്കിയ ശേഷം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിൽ ഏതൊക്കെ മൂലകങ്ങളുടെ കുറവുണ്ട് എന്നുള്ളത് അറിഞ്ഞ് നമ്മളത് കൊടുക്കുകയാണെങ്കിൽ, സപ്ലിമെൻ്റ് ചെയ്താൽ വളരെ നല്ല രീതിയിൽ തന്നെ ആരോഗ്യത്തിന് അതൊരു പ്രധാനപ്പെട്ട ആവശ്യമാണ്.
സപ്ലിമെൻ്റ് ചെയ്താൽ കാര്യമാണ്.
അപ്പോൾ ആ അതും കൂടി നമ്മൾ ശ്രദ്ധിച്ച് വേണം ഒരു പച്ചക്കറി തോട്ടം നമ്മൾ ഉണ്ടാക്കാനായിട്ട്.
മനുഷ്യൻ്റെ കാര്യമാണെങ്കിൽ ആരോഗ്യമുള്ള ഒരു മനുഷ്യന് അസുഖം വരാനുള്ള സാധ്യത കുറവ് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പ്ലാന്റ്സിൻ്റെ കാര്യത്തിലും.
അതെ അതെ.
ശരി മാഡം, നമുക്കൊരു കോൾ ഉണ്ട്, ആരാണെന്ന് നോക്കാം. ഹലോ ഹലോ, ആ ആരാണ്?
ലക്ഷ്മിനാരായണൻ, തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് നിന്ന് ചോദിച്ചോളൂ.
ആ, അതായത് നമ്മുടെ മലയാളം ഓറഞ്ച് പറഞ്ഞിട്ടൊരു മരം ഉണ്ട് വീട്ടില്. അപ്പൊ അതിന്റെ സൈഡില് ഈ തൊലിയുടെ മുകളില് വെളുത്ത കളറില് പൂപ്പല് പോലെ ഒരു ഇതായിട്ട് ആ തൊലി ഇങ്ങനെ തിന്നു തീർന്ന പോലെ കാണുന്നുണ്ട്. പിന്നെ അത് പടരാനും തുടങ്ങി. അപ്പൊ അത് ഒരുപാട് ലെയർ ലെയറായിട്ട് പറിച്ചു കളഞ്ഞു. പക്ഷെ രണ്ടാമത് വീണ്ടും വന്നു അത് തന്നെ.
മാഡത്തിന് മനസ്സിലായോ?
അപ്പോ മരുന്ന്
ഏത് മരമാണ്?
ഓറഞ്ച്.
ഇത് അടിച്ചിട്ടൊന്നും അത് മാറുന്നില്ല.
ഓറഞ്ചോ?
ആ വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അപ്പൊ അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റും? അതെന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല.
ഓറഞ്ചിൽ വെള്ള കളർ ഇലകളിൽ വെള്ള കളർ വരുന്നുണ്ട് എന്നുള്ളതാണ്.
ഓ, ഓറഞ്ചിൽ വെള്ള കളർ വന്ന ശേഷം ഇല പൊഴിഞ്ഞു പോകുന്നുണ്ടോ, അല്ല തടിയിലാണോ വെള്ള കളർ വരുന്നത്?
തടിയിലാണ് വരുന്നത്, തടിയിൽ.
തടിയിൽ ഓ
പൂപ്പൽ പോലെ വരുന്നു.
ആ
പൂപ്പൽ പോലെ വരുന്നുണ്ട്. എന്തെങ്കിലും നേരത്തെ
ആ നമ്മൾ ഈ നമ്മൾ ഈ കൂണൊക്കെ കൂണൊക്കെ ഉണ്ടാകുന്ന ഓരോ ലെയർ ഇങ്ങനെ ആ വെള്ളയുടെ മുകളില് വരികയും ചെയ്യും.
ശരി, അത് ആ കൂണെന്ന് പറയുന്നത് ഒരു ബ്രൗൺ നിറത്തിൽ, ഒരു ചുവപ്പ് കലർന്ന അല്ലെ ബ്രൗൺ നിറത്തിൽ അങ്ങനെയാണോ കാണുന്നത്?
അല്ല അല്ല, മൊത്തം വെള്ളയാ, മുഴുവൻ വെള്ളയാ.
മൊത്തം ആ മൊത്തം വെള്ളയാണെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല. അത് സാധാരണ തടിപ്പുറത്ത് തടി കുറച്ച് എവിടെയെങ്കിലും മുറിവ് പറ്റിയിട്ട് ഈ ഏതെങ്കിലും ഒരു പ്രകൃതി കാണപ്പെടുന്ന കൂണിൻ്റെ തന്തുക്കൾ വീണിട്ട് അങ്ങനെ ഉണ്ടായതാണ്. അത് നിങ്ങളുടെ മരത്തിന് എന്തെങ്കിലും രീതിയിൽ വാടുന്നുണ്ടോ, അത് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചില്ലകൾ വാടുന്നുണ്ടോ, കമ്പുകൾ വാടുന്നുണ്ടോ, അല്ലെങ്കിൽ അവിടെ ദ്രവിച്ച ശേഷം അവിടെ ചീയലുണ്ടാകുന്നുണ്ടോ, എന്തെങ്കിലും ദ്രാവകം വരുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടോ?
ആ അങ്ങനെ ഒന്നും കാണുന്നില്ല.
അങ്ങനെ കാണുന്നുണ്ടോ? ഇല്ല, അങ്ങനെയൊന്നും.
ഇല്ല, അങ്ങനെ കാണുന്നില്ല. പക്ഷെ പക്ഷെ പ്രശ്നം ഇത് കൂടുതൽ പരക്കുന്നുണ്ട് വളരെ ഫാസ്റ്റായിട്ട്.
ആ അതെയോ? അപ്പൊ ഞാൻ വളരെ ലളിതമായിട്ടൊരു സാധനം പറയാം.
ആ
നമുക്ക് തുരിശ് വാങ്ങാൻ കിട്ടും. തുരിശും ചുണ്ണാമ്പും കൂടി ചേർത്ത് ബോളോ മിശ്രിതം തയ്യാറാക്കുക.
ആ
അല്ലെങ്കിൽ നമുക്ക് കോപ്പർ ഓക്സിക്ലോറൈഡ് എന്ന് പറഞ്ഞ് നമുക്ക് കടയിൽ വാങ്ങാനായിട്ട് കിട്ടും. അതൊരു ചെറിയ കുഴമ്പ് രൂപത്തിലാക്കി അത് ഇതിൻ്റെ പുറത്ത് തേച്ച് കൊടുത്താൽ മതി, പുരട്ടി കൊടുക്കുക ഈ വന്ന സ്ഥലത്ത്.
ആ ആ ആ ആ ആ ആ
അപ്പം ഇനി പിന്നെ ഇതുപോലെയുള്ള കൂണുകൾ അവിടെ നിന്നും ഉണ്ടാകില്ല. സാധാരണ രീതിയിൽ എന്തെങ്കിലും മരത്തിനൊരു ഹാനികരമായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ശുപാർശ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ഓ
ഇല്ലെങ്കിൽ ഇത് കൂടുതൽ പരക്കുന്നു എന്നൊക്കെ ഒരു മനസ്സിലൊരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ കോപ്പർ ഉപയോഗിച്ചാൽ മതി.
ആ.
കോപ്പർ ഓക്സിക്ലോറൈഡ് മാത്രം ഉപയോഗിച്ചാൽ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. വീണ്ടും വിളിക്കുക. മാഡം, കുപ്പയിലും വളരുന്നതായിരുന്നു കുമ്പളം, ശരിയല്ലേ?
ആ
ഇന്ന് കുപ്പ പോയിട്ട് എവിടെയും വളരും, പക്ഷേ അസുഖം അതിൻ്റെ കൂടെ വരും. നമുക്ക് കുമ്പളത്തിന് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
സാധാരണ കുമ്പളത്തിൽ കുമ്പളം കുറച്ചും കൂടി എന്താ പറയുന്ന രോഗപ്രതിരോധ ശക്തിയുള്ള തനതായ കൂടുതൽ ഉള്ള ഒരു വിളയാണ്.
ശേഷി കൂടിയതാണ്,
പക്ഷേ കൂടുതലായി കണ്ടുവരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വൈറസ് രോഗബാധയാണ് കൂടുതലായും കുമ്പളം വിളയിലും കണ്ടുവരുന്നത്. പക്ഷേ തെക്കോട്ടധികം കുമ്പളം കൃഷി ചെയ്യുന്നില്ല. ഈ കുമ്പളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഒരു ഒരു രോഗവും വരാത്ത ഒരു ഒരു ഇതാണ്.
വരാത്തതാണ്. അതാണ് അതല്ലേ കുപ്പയിലും വളരുന്നതെന്ന്?
അല്ലാതെ ആ അതെ അതെ മറ്റേതെന്ന് പറയുന്നത് ഈ വൈറസ് രോഗം തന്നെയാണ്.
ആ
നേരത്തെ പറഞ്ഞ പോലെ വെള്ളീച്ച തന്നെയാണ് പരത്തുന്നത്.
തന്നെയാണ് അതിൻ്റെ വരുന്നത്.
ചില സമയങ്ങളിൽ നമുക്ക് ഈ നീരൂറ്റി കുടിക്കുന്ന മറ്റ് പ്രാണികളും കണ്ടുവരാം, അതേ ഉള്ളൂ.
ഇതിൽ വരാം. തക്കാളി വിട്ടുപിടിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. തക്കാളിയുടെ രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ള ഇനങ്ങൾ ഏതൊക്കെയാണ്?
സാധാരണ കാർഷിക കോളേജ് നമ്മുടെ കാർഷിക സർവകലാശാലയിലുള്ള വെള്ളായണി വിജയ് എന്ന് പറയുന്ന ഇനം, അതുപോലെ ശക്തി, മുക്തി, ഇതെല്ലാം അനഖ, ഇതൊക്കെ തന്നെ പ്രധാനമായിട്ടും തക്കാളിയിൽ കാണപ്പെടുന്ന ഒരു രോഗം എന്ന് പറയുന്ന ബാക്ടീരിയൽ വാട്ടമാണ്. പൂവും കായും ഒക്കെ നല്ല രീതിയിൽ വരുന്ന സമയത്ത് പെട്ടെന്ന് ചെടി വാടിപ്പോവുക. അപ്പോൾ അത് ഇല്ല, വെള്ളക്കെട്ടല്ലാത്ത സ്ഥലങ്ങളിൽ സമയങ്ങളിലാണിത് കാണപ്പെടുന്നത്.
അത് ഈ വെള്ളക്കെട്ടുണ്ടാവുന്നതുകൊണ്ട് വരുന്നതല്ലേ? അല്ല, സമയങ്ങളും വരും വരും
അപ്പോൾ ഇതൊരു ബാക്ടീരിയ കൊണ്ടുണ്ടാകുന്ന രോഗമാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു സംശയം ഉണ്ടാകാം, വെയിൽ ഒരുപാട് കൂടിയത് കൊണ്ടാകാം തക്കാളി വാടിപ്പോയത്.
അതല്ല,
അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടും ആ വാടൽ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മുറിച്ച് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ ചുവട് ഭാഗം മുറിച്ച് നമ്മൾ കുറച്ച് നേരം മുക്കി പിടിച്ചു കഴിഞ്ഞാൽ ഈ ബാക്ടീരിയ ചെടിയിൽ നിന്നും പുറത്തേക്ക് വരുന്നതായിട്ട് കാണാം. ഇതിനെ നമ്മൾ ഊസ് ടെസ്റ്റ് എന്നാണ് പറയുന്നത്. സാധാരണ കർഷകന് അത് തിരിച്ചറിവിന് വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന ഒന്നാണ് ഈ ഊസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾക്ക് കൺഫർമേഷൻ ആയി കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും ആ ഒരു മണ്ണിൽ, പ്രധാനമായിട്ടും കേരളത്തിലെ മണ്ണെന്ന് പറയുന്ന അമ്ലത്വം കൂടിയിട്ടുള്ള അസിഡിക് ആയിട്ടുള്ള മണ്ണാണ്. അപ്പോൾ എപ്പോഴും നമ്മളൊരു കൃഷി ഇറക്കുന്നതിന് മുന്നേ ഇത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ് ചേർത്ത് കൊടുക്കണം.
എന്തളവിൽ നമുക്ക് കുമ്മായം ചേർക്കണം?
ഒരു സെൻറ്റിന് ഒന്നര മുതൽ രണ്ട് കിലോ എന്നുള്ള അളവിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
രണ്ട് കിലോ. ഓക്കെ.
അതുപോലെ തന്നെ രോഗപ്രതിരോധ ശക്തിയുള്ള തക്കാളി ഇനങ്ങൾ കൃഷി ചെയ്യുന്നതിനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ സ്യൂഡോമോണാസ് നല്ല ഉപയോഗപ്രദമായിട്ടുള്ളതാണ്. അതുകൂടാതെ നമുക്ക് ചെയ്യാവുന്നത്, നമുക്ക് ഇതിൻ്റെ ചുവട് ഭാഗം രോഗപ്രതിരോധ ശേഷിയുള്ള ഇനം വെച്ചിട്ട് നമുക്ക് ഗ്രാഫ്റ്റിംഗ്, വെജിറ്റബിൾ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് നമുക്ക് ഈ ഹൈബ്രിഡ് ഇനങ്ങൾ നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്.
ഉൽ ഉൽപ്പാദനം കൂടുകയും ചെയ്യും, പ്രതിരോധം കൂടുകയും ചെയ്യും.
ഉൽപാദനം കൂടുകയും ചെയ്യും. അതെ അതെ.
നമുക്ക് വേറൊരു കോളുണ്ട്, നോക്കാം. ഹലോ ഹലോ,
ആ
ആ ആരാണ്?
ഞെരൂരിൽ വിളിക്കാം, മുകുന്ദൻ നായർ.
മുകുന്ദൻ നായർ, ചോദിച്ചോളൂ.
സാറേ, ഈ കച്ചവടത്തിന്റെ ഇല വാടി പഴുക്കുന്നുണ്ട്, അത് എന്തുകൊണ്ടാണെന്നറിയാം? മഞ്ഞ കളറിൽ വരിക.
കച്ചോലമല്ലേ?
അതെ അതെ.
ആ, കച്ചോലത്തിൻ്റെ ഇല വാടുന്നു.
ആ കച്ചോലത്തിൻ്റെ ഇല വാടാൻ വെള്ളക്കെട്ടുണ്ടോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ
ഇല്ല, ഈ ഊർച്ചപ്പുറമുള്ള സ്ഥലത്താണ് കച്ചവടം നട്ടേക്കണേ.
എന്തോ
ഊർച്ചപ്പുറമുള്ള സ്ഥലത്താണ് കച്ചവടം, ഏറ്റാർക്കുള്ള സ്ഥലത്താണ് കച്ചവടം നട്ടേക്കണേ, തടസാലല്ല.
തടത്തിലല്ല, വെള്ളക്കെട്ടുള്ള സ്ഥലമല്ല.
തടത്തിലല്ല, വെള്ളക്കെട്ടുള്ള സ്ഥലമല്ല.
അല്ല, ആ ആ
ഇത് ഇത് എത്ര പ്രായമുള്ള കച്ചോലമാണ്? എത്ര മാസമായി? അല്ല എത്ര?
ഇതിപ്പോ ഒരു നാല് നാല് മാസമായിട്ടുണ്ട്.
നാല് മാസമായിട്ടുണ്ട്. എന്തെങ്കിലും പ്രാണികൾ അതിൻ്റെ ചുവട് ഭാഗം കുത്തിയിട്ടുണ്ടോ എന്ന് നോക്കിയോ?
ഉവ്വ് ഉവ്വ്. നോക്കാൻ നോക്കിയാൽ ഒന്നും കുഴപ്പമില്ല. അതിനകത്ത് ഞങ്ങൾ ഈ രണ്ടു പ്രാവശ്യം കീടനാശിനി പഠിച്ച് അടിച്ചായിരുന്നില്ലേ?
ആ ചിലപ്പം എന്തെങ്കിലും കീടങ്ങൾ വന്നിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും ഇല മഞ്ഞളിക്കുന്നത്. അത് ആ അതിനെന്ത് എന്ത് കീടനാശിനിയാണ് ഇപ്പോൾ തളിച്ചു കൊടുത്തത്?
അതിനെന്നെ അത് ഈ മടികെട്ടോ ഇവിടെ കീടനാശിനിയുടെ പറഞ്ഞ പേര് നമുക്കറിയാൻ പറ്റില്ല. അത് നമ്മൾ സാധാരണ അടിക്കണം. അത്
സാധാരണ അടിച്ചു കൊടുക്കുന്നതാണ്, കുഴപ്പമില്ല.
ടാറ്റാപ്പിൻ ടാറ്റാപ്പിൻ്റെ ടാറ്റാ ടാറ്റാപ്പിൻ്റെ
ആ ടാറ്റാമിഡ. ഓ ഓക്കെ ഓക്കെ. അല്ല, ഇലകളിൽ ഇലകളുടെ അടിവശത്തെങ്ങാനും ഈ കീടബാധ ഉണ്ടോ എന്ന് നോക്കുക. ആ കീടബാധ വന്ന ഇലകൾ അതെടുത്ത് കളയുക.
അതൊക്കെ നമുക്ക് നോക്കാറുണ്ടോ? അത് ചില ചിലതങ്ങ് മാഞ്ഞു പോകും കേട്ടോ മേഡം.
ആ അത് കുറച്ച് കയറി, അതെ, ഈ കീടബാധ ഉള്ള സമയത്ത് മാത്രം ആവശ്യാനുസരണം മാത്രം കീടനാശിനി ചെയ്തു കൊടുക്കുക.
ചിലത് മാഞ്ഞു പോകും കേട് വന്നാൽ.
അത്യാവശ്യം നല്ല രീതിയിൽ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് ചെടിയുടെ വളർച്ചയൊന്ന് പ്രോത്സാഹിപ്പിക്കുക.
ഓ
അപ്പോൾ ഈ പ്രതിരോധ ശക്തി അതിന് ഉണ്ടായിക്കോളും, കീടബാധ കുറയുകയും ചെയ്യും.
ആ ആ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. വീണ്ടും വിളിക്കുക. മാഡം, അടുക്കളത്തോട്ടങ്ങളിലെ ഒരു നിത്യഹരിത നായകനാണ് ഈ പയറ് വർഗ്ഗങ്ങൾ. ഏത് അടുക്കളത്തോട്ടം നോക്കിയാലും അവിടെ ഒരു പയറ് കാണാറുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്ന പയറിൻ്റെ ഒരു ഉപദ്രവകാരിയാണ് അതിൻ്റെ കീടങ്ങളും രോഗങ്ങളും. അതിൽ വരുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്?
സാധാരണ പയറിൽ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ കർഷകരുടെ ഇടയിൽ കാണാ അവർ പരാതിയായിട്ട് പറയുന്നത് ചുവട് വീക്കം എന്ന് പറയുന്ന രോഗമാണ്. അതെന്ന് പറയുന്നത് ചുവട് ഭാഗം വീർക്കുകയും അതിനോടൊപ്പം തന്നെ ചെടിയുടെ ഇലകൾക്കെല്ലാം മഞ്ഞളിപ്പുണ്ടാകുകയും ചെയ്യും, ചെടി വേഗത്തിൽ വാടിപ്പോവുകയും ചെയ്യും. അപ്പം ഈ ഒരു കുമിൾബാധ നമ്മൾ നേരത്തെ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ അതിനുവേണ്ട പ്രതിരോധ മാർഗങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. മിത്രകുമിള്, അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തുടർച്ചയായി ഒരേ സ്ഥലത്ത് പയറ് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്.
പ്രശ്നം തന്നെയാണ്
അതുകൊണ്ട് നമുക്ക് മറ്റുള്ള വിളകൾ ഈ സ്ഥലത്ത് കൃഷി ചെയ്യുന്നതിനായിട്ട് ശ്രദ്ധിക്കണം.
അത്. അല്ല, പയർ കൃഷി ചെയ്തിട്ട് മറ്റുള്ള കൃഷി ചെയ്യുന്നത് നല്ലതുമാണ്.
അതെ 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 അതെ
കാര്യം ഈ നൈട്രജൻ അതിൽ കൂടുതൽ ഈ പയറിലുള്ള നൈട്രജനിൽ കിട്ടും,
അതിനോടൊപ്പം തന്നെ ഈ രോഗാണുവിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇപ്പം വീട്ടാവശ്യത്തിനൊക്കെ പയറ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഒന്നുകിൽ ഒരു ഒരു ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ പാക്കറ്റിലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ സൂര്യതാപീകരണം, സോയിൽ സോളറൈസേഷൻ, നല്ല വേനൽക്കാല സമയങ്ങളിൽ ഇതിൻ്റെ പുറത്ത് നമുക്കൊരു നൂറ് മുതൽ നൂറ്റി നൂറ്റി അൻപത് ഗേജ് തിക്നെസ്സിലുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ട് മണ്ണിനോടൊപ്പം മണ്ണിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ ചാണകവും കൂടെ ചേർത്ത് അത് നനച്ച് ഒരു പത്തിരുപത് ഇരുപത്തിയഞ്ച് ദിവസത്തേക്ക് ഇത് മൂടിയിടുക. അതിനുശേഷം പക്ഷെ വായുസഞ്ചാരം ഒന്നും ഇല്ലാത്ത രീതിയിൽ മൂടിയിട്ട് അതിനുശേഷം ഈ ഒരു ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ആ മണ്ണ് എന്ന് വെച്ചാൽ നമ്മൾ പോട്ടിംഗ് മിശ്രിതമായി ഉപയോഗിക്കുന്ന ആ മണ്ണ് നമ്മൾ നടുന്നതിന് വേണ്ടി ഉപയോഗിച്ചാൽ അതിൽ നമുക്ക് സമ്പുഷ്ടീകരിക്കാം ട്രൈക്കോഡർമ. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള ഈ മണ്ണ് ജന്യ രോഗങ്ങളെ തടയുന്നതിനായിട്ട് സഹായിക്കും.
തടയാൻ പറ്റും തടയാൻ പറ്റും. നമുക്കൊരു കോൾ കൂടെ ഉണ്ട്, ആരാണെന്ന് നോക്കാം. ഹലോ, ആരാണ്? ഹലോ, എവിടെന്ന്?
ആ സുശീൽ ചന്ദ്രനാണേ, നെയ്യാറ്റിൻകരയാണ് സുശീൽ ചന്ദ്രൻ.
ആ, സുശീൽ ചന്ദ്രൻ. സുശീൽ ചന്ദ്രൻ സ്ഥിരം പ്രേക്ഷകനാണ്. നമസ്കാരം, സുഖം തന്നെ?
ആ നമസ്കാരം സാർ.
ഓക്കെ, ചോദിച്ചോളൂ.
ആ മുളകിൽ നമുക്ക് കുരുടിപ്പ് വരുന്നുണ്ട് സാർ. അത് കൺട്രോൾ ചെയ്യാം. ചില സമയത്ത് നമ്മൾ എത്ര കൺട്രോൾ ചെയ്താലും മാറുന്നില്ല.
പറഞ്ഞോ മാഡം.
ആ സാധാരണ രീതിയിൽ മുളകിൽ കുരുടിപ്പ് എന്ന് പറയുന്ന ഒരു പ്രധാന വിഷയമാണ്. അപ്പോൾ നമുക്കതിൽ വൈറസുമുണ്ട്, അതിനോടൊപ്പം തന്നെ കീടങ്ങളും കൂടി ചേർന്നിട്ടാണ് ഈ കുരുടിപ്പ് ഉണ്ടാകുന്നത്. അപ്പോൾ എന്തൊക്കെയാ സാധാരണ ചെയ്തു വരാറുള്ളത് കുരുടിപ്പ് മാറ്റുന്നതിന് വേണ്ടിയിട്ട്?
നമ്മൾ കാന്താരി മുളക് എമർഷൻ ഉപയോഗിക്കും.
ആ ശരി. അതിനോടൊപ്പം തന്നെ ഇതിൽ ഈ രോഗവാഹികളായിട്ടുള്ളത് വെള്ളീച്ചയാണ്, അതറിയുമായിരിക്കും. അപ്പോൾ വെള്ളീച്ചയെ നിയന്ത്രിക്കുന്നതിന് നമ്മൾ മഞ്ഞക്കെണി എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
അതെ അതെ. ആ മഞ്ഞക്കിളി യെല്ലോ ട്രാപ്സ് ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്.
യെല്ലോ ട്രാപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ യെല്ലോ ട്രാപ്പ് അതുപോലെ തന്നെ നമുക്ക് കളകളെല്ലാം നമ്മുടെ ഈ ഭൂമിക്ക് അടുത്ത്, ഈ കൃഷി ചെയ്യുന്ന സ്ഥലത്തിനടുത്തുള്ള കളകളെല്ലാം തന്നെ പറിച്ചു മാറ്റുക. അതിനോടൊപ്പം ഈ സൂക്ഷ്മമൂലകം, നമ്മുടെ ബോറോൺ, സിങ്ക് ഒക്കെ അടങ്ങിയിട്ടുള്ള സൂക്ഷ്മമൂലക മിശ്രിതങ്ങൾ വാങ്ങാനായിട്ട് കിട്ടും.
ഓക്കെ. ആ
അപ്പോൾ ഇപ്പോൾ കാർഷിക സർവകലാശാലയിൽ നിന്ന് സമ്പൂർണ്ണ കേട്ടിട്ടുണ്ടാകും.
ഓക്കെ. ആ ആ
അപ്പോൾ ആ അപ്പം സമ്പൂർണ്ണ ഈ സിങ്കും ബോറോണും ഒക്കെ നമ്മൾ ഇല ഇലയിൽ കൂടെ പത്രപോഷണം എന്ന് നമ്മൾ പറയും, കൊടുക്കുകയാണെങ്കിൽ ചെടിക്ക് കുറച്ചും കൂടി ആരോഗ്യം ലഭിക്കുകയും ഈ വൈറസിനെ പ്രതിരോധിക്കാനായിട്ട് അത് സഹായിക്കുകയും ചെയ്യും.
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് സംഭവം. ഓക്കെ.
അതിനോടൊപ്പം തന്നെ നമുക്ക് കീടനാശിനികൾ ആവശ്യാനുസരണം ഉപയോഗിക്കാം. ഇപ്പോൾ ജൈവ കീടനാശിനികളായാലും നല്ലതാണ്. നമുക്ക് വേപ്പധിഷ്ഠിതമായ കീടനാശിനികൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ വെള്ളീച്ചയെ തടയുന്നതിനായിട്ട് വേർട്ടിസീലിയം, ലെക്കാനിസീലിയത്തിൻ്റെ കീടനാശിനി നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വളരെ തീവ്രമാണ്, വളരെ വ്യാപകമാണ് എന്നുള്ള ഇതാണെങ്കിൽ നമുക്ക് വിദഗ്ധരുടെ അഭിപ്രായം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഏതെങ്കിലും കീടനാശിനി പ്രയോഗവും നടത്താം. അത് നമുക്കൊരു സംയോജിതമായ രീതിയിൽ മാത്രമേ ഇതിനെ നേരിടാനായിട്ട് സാധിക്കുകയുള്ളൂ.
ശരി സിസിൽ ചന്ദ്രൻ, വിളിച്ചതിന് നന്ദി. വീണ്ടും വിളിക്കുക. ശീതകാല പച്ചക്കറികൾ, ക്യാബേജ്, കോളിഫ്ലവർ, ക്യാരറ്റും അതിൽ വരും ഇല്ലേ?
അതെ അതെ.
അതിനെന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
സാധാരണ ശീതകാല പച്ചക്കറികളിൽ ഏറ്റവും കൂടുതലായിട്ട് കീടങ്ങളാണ് കണ്ടുവരുന്നത്. നീരുട്ടി കുടിക്കുന്ന പ്രാണികൾ, പുഴുക്കൾ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. പിന്നെ ഈ ചില സമയങ്ങളിൽ നമ്മൾ ഇതിൻ്റെ ഹെഡ് ഫോർമേഷനൊക്കെ വേണ്ടിയിട്ട് ഇതിങ്ങനെ കൂട് പോലെ നമ്മൾ മൂടി വെക്കാറുണ്ട്. എല്ലായിടത്തും ഇപ്പോൾ കാണാറില്ല, പക്ഷെ ചിലപ്പോൾ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ വെള്ളം നിന്നതിന് ശേഷം അവിടെ ചീയൽ പോലെ വരാറുണ്ട്. അതല്ലാതെ ചിലപ്പം ആ ഹെഡിൽ, ഇപ്പോൾ കോളിഫ്ലവറിലാണെങ്കിൽ ആ ഫ്ലവറിൻ്റെ ഭാഗത്ത് കറുത്ത പൂപ്പലുകൾ വരാറുണ്ട്. ഇപ്പോൾ വീട്ടാവശ്യത്തിനൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് എടുത്ത് കളഞ്ഞ് ഇത് ചെയ്യാന്നുള്ളതാണ്. അതുപോലെ നടുന്ന സമയത്ത് നമുക്ക് ഒരു പരിചരണം വേണമെങ്കിൽ സ്യൂഡോമോണാസ് ഉപയോഗിച്ചുകൊണ്ടോ അതുപോലെ ചാണകപ്പൊടിയിൽ മിത്രക്കുമിൾ ഉപയോഗിച്ചുകൊണ്ടോ ഒക്കെ ചെയ്യാം. അല്ല വ്യാപകമായി ചെയ്യുന്നവരാണെങ്കിൽ നമുക്കൊരു കുമിൾനാശിനിയിൽ ട്രീറ്റ് ചെയ്ത് നടുന്നതായിരിക്കും ഉത്തമം. അതുപോലെ നേരത്തെ പറഞ്ഞ ആ രീതികളെല്ലാം തന്നെ അവലംബിക്കുക, മണ്ണ് പരിശോധിക്കുക, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, തുറസായ സ്ഥലത്ത് നടുന്നതിനായിട്ട് ഉപയോഗിക്കുക.
നമ്മളെ സമയം ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലങ്ങനെ തികട്ടി വരുന്നുണ്ട്. കാര്യം ഇഞ്ചി, ചേന, അങ്ങനെ ഒരുപാട് പച്ചക്കറികൾ ഇപ്പോഴും ബാക്കിയാണ്. നമുക്ക് സമയം കുറച്ച് ആയത് കുറച്ചേ നമുക്കുള്ളൂ. നമ്മളെ മുന്നിൽ സമയം കുറവായിരുന്നു, അതുകൊണ്ട് എല്ലാം ചോദിക്കാൻ പറ്റിയില്ല. അത് ഇനിയൊരു ഘട്ടത്തിൽ നമുക്ക് നോക്കാം. അതുകൊണ്ട് കർഷകരാരും പരിഭവിക്കേണ്ട. ഇനിയൊരു ഈ പ്രോഗ്രാമിൻ്റെ ബാക്കി ഭാഗം ഇനിയൊരിക്കൽ ഉണ്ടാവുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് മാഡത്തിനെ വിളിക്കാം. മാഡത്തിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പരും ഇതിനോടൊപ്പം തരുന്നു. Doctor Radhika N S, plant pathology assistant professor, കാർഷിക കോളേജ്, വെള്ളായണി. ഫോൺ നമ്പർ എട്ട് എട്ട് നാല് എട്ട് പൂജ്യം എട്ട് മൂന്ന് ആറ് അഞ്ച് മൂന്ന്. ഒരിക്കൽ കൂടി എട്ട് എട്ട് നാല് എട്ട് പൂജ്യം എട്ട് മൂന്ന് ആറ് അഞ്ച് മൂന്ന്. ഈ പ്രോഗ്രാം വീക്ഷിച്ച, ഇതിൽ ചോദ്യങ്ങൾ ചോദിച്ച എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി അറിയിക്കുന്നു. ഒപ്പം നമ്മോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്ത ഗസ്റ്റ് ഡോക്ടർ രാധിക എൻ എസിനും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you.
രാസമരുന്നുകളുടെ വിവേചനരഹിതമായ ഉപയോഗം കാരണം.